അപ്പോ നമ്മളിന്ന് കാത് കുത്താൻ പോവാണ് കേട്ടോ. മറിയാമ്മടെ ദേ മറിയാമ്മടെ കുത്താൻ വന്നിട്ട് മറിയാമ്മടെ തള്ളമ്മ കുത്താൻ വന്നെയാണ് ഗൈസ്. നിജു കുത്തുന്നുണ്ടോ? നിജു നിഖിൽ ചേട്ടൻ കുത്തുന്നുണ്ടോ? എന്റെ പൊന്നിനെ കുത്താൻ വന്നിട്ട് പറ്റിച്ചടി.
എടി, എന്താണിത് കുളിച്ച?
നിങ്ങളൊരു
പോഞ്ഞ.
അല്ല വേണ്ട.
ഏ?
അപ്പോൾ ഞാൻ ദേ മൂക്കൊക്കെ കുത്തി ഇറങ്ങിയിട്ടുണ്ട്. മൂക്ക് കുത്തണമെന്ന് വിചാരിച്ച് പോയതല്ല, മറിയാമ്മക്ക് കാത് കുത്താൻ പോയതാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് മറിയാം മറിയാമ്മക്ക് കാത് കുത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ പെട്ടെന്ന് മൂക്ക് കുത്തട്ടെ എന്ന് നിഖിലിനോട് ചോദിച്ചപ്പോൾ നിഖിൽ പറഞ്ഞു ആ ഓക്കെ കുത്തിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂക്ക് കുത്തിയതാണ് കേട്ടോ. അപ്രതീക്ഷിതമായ ഒരു ഇതായിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്ന വഴി മന്തിയും റോളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ വൈകിട്ട് പോയതുകൊണ്ട് ഫുഡൊന്നും വെക്കാനുള്ള ടൈം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ മന്തിയൊക്കെ മേടിച്ചു. വീട്ടിൽ വന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മൂക്ക് കുത്തിയിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണേ. നിഖിൽ എല്ലാത്തിനും എനിക്കിതുപോലെ സപ്പോർട്ടാണ്, എല്ലാത്തിലും. ഇപ്പോൾ യൂട്യൂബ് തുടങ്ങാനായാലും എല്ലാ കാര്യത്തിലും നിഖിൽ എന്നെ സപ്പോർട്ട് ചെയ്യും. എനിക്കറിഞ്ഞൂടാ ഇങ്ങനെ എത്ര പേർക്ക് ഈ ഭാഗ്യം കിട്ടുമെന്ന് എനിക്കറിഞ്ഞൂടാ. എല്ലാവർക്കും ഇങ്ങനത്തെ ഹസ്ബൻഡ്സിനെയൊക്കെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്തോരം പേര് കുടുംബജീവിതം നന്നായിട്ട് പോകല്ലേ. അങ്ങനെ ദേ ഇപ്പോൾ ഞങ്ങൾ മന്തിയൊക്കെ കഴിക്കാൻ പോവാണ്. ദേ നീ ഞങ്ങൾ വന്നപ്പോൾ തന്നെ നീ സോനയുടെ ഷവർമയെന്ന് എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ മന്തിയും പൊട്ടിച്ച് മന്തിയും കഴിച്ച് കഴിഞ്ഞിട്ട് ദേ ലാസ്റ്റ് ഒരു ബായ് പറയുന്ന വീഡിയോ കൂടെ നിർത്തണമാണേ.
അപ്പോൾ ഇത്ര ഉള്ളു ഗൈസ്. അപ്പോൾ നല്ലതാണോന്ന് കണ്ടിട്ട് പറയണം. കണ്ടിട്ട്.